പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം, അതായത് ഖുർആനിലെ ഭ്രൂണശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അതിലിപ്പോൾ ഏകദേശ ധാരണയ്ക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്താണ് പറയുന്നത് എന്ന്. അതിൻ്റെ ആന്തരിക വായന, അതിൻ്റെ വൈജ്ഞാനികമായ വായന, ഇനി അതിലെ ഓരോ പദങ്ങളും ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കൂടുതലായിട്ട് വിശദീകരിക്കുന്നത്. അതിനിടയിൽ ഞാൻ വേറൊരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. അത് പറയാനുള്ള വിഷയം സംസാരിക്കാനുള്ള കാരണം, നമ്മൾ ഹിജാബുമായി ബന്ധപ്പെട്ട സൂറത്തു അന്നിസാ വിഷ ലെ കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സ്വാരിഹിന്ന എന്ന് പറയുന്ന വചനം വിശദീകരിച്ചുകൊണ്ട് രണ്ട് മൂന്ന് ക്ലാസ്സുകൾ എടുത്തു. ആ ക്ലാസ്സുകളൊക്കെ സൂക്ഷ്മമായി കേട്ട ഒരു സഹോദരൻ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, അങ്ങനെയാണെങ്കിലും മാഷെ അതേ അധ്യായത്തിൽ തന്നെ അറുപതാമത്തെ വചനം ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ? അപ്പോൾ അവിടുത്തെ സീനത്തും അവിടുത്തെ സിയാബും കൂടി ഒന്ന് വ്യക്തമായ ആ കാര്യം സ്പഷ്ടമാവുമായിരുന്നു എന്ന് പറയണ്ടായി. ഞാൻ അന്ന് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്, ഇനിയും സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന അതാണ് പറയുന്നത് എന്ന് നമ്മുടെ പണ്ഡിതന്മാരായ ജ്ഞാനികളായ ആളുകൾ പറയുന്ന ചില വചനങ്ങൾ, അല്ലെങ്കിൽ quran തഫ്സീറുകളിൽ പറയുന്ന രണ്ട് മൂന്ന് വചനങ്ങൾ കൂടി ഇനി വിശദീകരിക്കാനുണ്ട് എന്ന് ഞാൻ തന്നെ സൂചിപ്പിച്ചിരുന്നു. സൂറത്ത് അഹ്സാബിലെ ജിൽബാബ് മിൻ ജലാബീബിഹിന്ന എന്ന് പറയുന്ന ആയത്തുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. ഏതായാലും ഇദ്ദേഹം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വീണ്ടും ഒരു മെസ്സേജ് ആദ്യം അയച്ചിങ്ങനെ മാഷ് പറഞ്ഞില്ല പറഞ്ഞില്ല, അങ്ങനെ രണ്ട് മൂന്ന് സംശയങ്ങൾ നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. ജിസിയ വന്നിട്ടുണ്ട്, വേറെ ഏതോ ഒന്ന് രണ്ട് വിഷയം വന്നിട്ടുണ്ട്, അത് നോക്കട്ടെ. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാ അദ്ദേഹത്തിന് അതൊന്നും അത് ഇന്നത്തെ വിഷയം അതാക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അതാണ് ഈ ഭ്രൂണശാസ്ത്രത്തിൽ നിന്ന് മാറി ഇന്ന് ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം. അതായത് സൂറത്ത് അന്നൂറിലെ അറുപതാമത്തെ വചനം, വൽ ഖവാഇദു മിനൻ നിസാഇ ഇല്ലാത്തി ലാ യർജൂന നിക്കാഹൻ എന്ന് തുടങ്ങുന്ന ഫലൈസ അലൈഹിന്ന ജുനാഹുന്ന യളഅന സിയാബഹുന്ന ഗൈറ മുതബർരിജാത്തിൻ ബിസീനത്തിൻ വാ യസ്തഅഫിഫ്ന ഖൈറുൽ ലഹുന്ന വല്ലാഹു സമീഉൻ അലീം എന്ന് പറയുന്ന വചനാണത്, അറുപതാമത്തെ വചനം.
അത് ഒരുപാട് ആഴത്തിൽ വിശദീകരിക്കേണ്ട വചനമാണ്. പക്ഷേ ഇവിടെ സംശയം ഫലൈസ അലൈഹിന്ന ജുനാഹുന്ന യളൈന സിയാബഹുന്ന ഗൈറ മുതബരിജാത്തിൻ ബിസീനത്തിൻ എന്ന് പറയുന്ന ആ ഭാഗം മാത്രം ഒന്ന് കൂടുതലായിട്ട് വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം സംശയം അവിടെയാണ് എന്നുള്ളത് കൊണ്ട്. വൽ ഖവാഇദു മിനൻ നിസായി എന്ന് പറയണത് ഇനിയിപ്പം നമ്മൾ അവരിങ്ങനെ പറയുന്നുണ്ട് ഇവരിങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയുന്ന ഒരു സഹോദരൻ പറയണ്ട, അങ്ങനെയൊന്നും മാഷ് പറയേണ്ടതില്ല. ശരിയാണ്, അങ്ങനെ പറയേണ്ടതില്ല, ആവശ്യമില്ല. നമുക്ക് ഞാൻ തന്നെ അത് പറഞ്ഞതാണ്. നമ്മൾ ഇരുട്ടിൻ്റെ പിന്നാലെ പോയിട്ട് അതിനെ തച്ചോടിച്ചിട്ട് പിന്നെ വെളിച്ചം കത്തിക്കേണ്ട ആവശ്യമില്ല. വെളിച്ചം കത്തിച്ചു വെച്ചാൽ തന്നെ ഇരുട്ട് പോയിക്കോളും എന്നുള്ളത് നമ്മൾ തന്നെ, ഞാൻ തന്നെ പല കുറി പറഞ്ഞ സംഗതിയാണത്. അപ്പോൾ പാരമ്പര്യ വ്യാഖ്യാനം ഇങ്ങനെയാണ് എന്ന് പറയേണ്ടതില്ല എന്നൊരു സഹോദരൻ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ നല്ല ഒരു കാര്യമാണത്. അത്തരം ചിന്തകളാണ് നമുക്ക് ഉയർന്നു വരേണ്ടത് സത്യത്തിൽ. അപ്പോൾ വൽ ഖവായിദ് എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് തൂണുകൾ എന്നാണ് അർത്ഥം പറയുന്നത്. അപ്പോൾ വൽ ഖവായിദ് മിനന്നിസായി, സ്ത്രീകൾക്ക് തൂണുണ്ടാവുമോ എന്നൊക്കെ നമ്മളിപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്താണ് ഖവായിദ് എന്നുള്ളത് നമ്മളങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇപ്പൊ ഇബ്രാഹിം ഖവായിദിനെ റഫർ ചെയ്യുമ്പോൾ ഇവിടെ ഖവായിദ് മിനന്നിസായി വൾ ആണ് ചെയ്യണത്. നമ്മൾ നിസായിനാണ് ആദ്യം എന്താണെന്ന് മനസ്സിലാക്കണം. നിസാ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതാണ്. ഒരു ഈ ചാനലിൽ ഒരുപാട് ക്ലാസ്സുകൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിസാ എന്താണ്? അതായത് ഇർത്തികാഉൽ മാരിഫത്താണ്, വൈജ്ഞാനികമായ ഉയരങ്ങളിലേക്ക് വരലാണ്. ഒരാളുടെ ബോധതലം ഉയരങ്ങളിലേക്ക് വരുന്നതാണ് ഒരാളുടെ നിസാ എന്ന് പറയുന്നത്. മനസ്സിൻ്റെ ഉയർച്ചയാണത്. അത് വ്യക്തികളിലേക്ക് ഇടുമ്പോൾ എടുക്കുമ്പോൾ ഗുരുശിഷ്യ ബന്ധമാണ് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കേണ്ടായിട്ടുണ്ടായിരുന്നു. അല്ലാതെ ലിംഗവ്യത്യാസമല്ല എന്നാണ് നമുക്കവിടെ സൂചിപ്പിക്കാനുള്ളത്. ഖുർആനിൽ ലിംഗവ്യത്യാസമേ ഇല്ല. ഒരാത്മീയ ഗ്രന്ഥത്തിൽ ലിംഗവ്യത്യാസം പറയേണ്ട ആവശ്യമല്ല. നമ്മളിത് പറയുമ്പോൾ അന്ധമായിട്ട് അങ്ങോട്ട് പറയാണ് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ ലിംഗവ്യത്യാസം ഖുർആനിലില്ല എന്ന് പറയുമ്പോൾ അതിന് വിരുദ്ധമായ, അത് ആ പ്രസ്താവനയ്ക്ക് വിരുദ്ധമായി തോന്നാവുന്ന ഏതൊക്കെ ഇടങ്ങളുണ്ടോ ആ ഇടങ്ങളൊക്കെ പരിശോധിച്ച ശേഷമാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഒരാത്മീയ ഗ്രന്ഥത്തിൽ അങ്ങനെ ലിംഗവ്യത്യാസം പറയേണ്ടതില്ല. അപ്പൊ നിസാ എന്നുള്ളത് ഇമ്രഅത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമല്ല.
ഞങ്ങനെ ഞാനൊക്കെ കുട്ടി ഞങ്ങൾ പഠിക്കുമ്പോഴും കുട്ടികളെ പഠിപ്പിക്കുമ്പോഴും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു അത്. കാരണം എല്ലാ ബഹുവചനങ്ങളും ഏകവചനത്തോട് യോജിച്ചതാണ്. ഇപ്പം കലം, അഖ്ലാം എന്ന് പറയുമ്പോൾ കലമിൽ നിന്നാണ്, കി കുത്തുബ് എന്ന് പറയുമ്പോൾ കിതാബിൽ നിന്നാണ്, മക്ക മക്കായത് എന്ന് പറയുമ്പോൾ മക്കാദിൽ നിന്നാണ്. ഇങ്ങനെ എല്ലാം ഏകവചനത്തിൽ നിന്നാണ് ബഹുവചനം ഉണ്ടാകുക. ഇത് ഇമ്രാത്ത് എന്നുള്ള വാക്കിനോട് യാതൊരു യോജിപ്പുമില്ലാത്ത ഒരു ബഹുവചനാണ് നിസാ എന്നുള്ളത്. ഇമ്രാത്തിനോട് യാതൊരു ബന്ധവുമില്ല. ഇതെങ്ങനെ വന്നു എന്നുള്ളത് പഠിക്കുന്ന കാലത്തും കുട്ടികളെ പഠിപ്പിക്കുന്ന കാലത്തും ഒരു വലിയ പ്രശ്നമായിട്ട് മനസ്സിലുണ്ടായിരുന്ന കാര്യമാണത്. അപ്പം നെസ് നെസ് എന്നിട്ടിട്ട് ഒരു ചെറിയ ഒരു കുഞ്ഞ് ഒരു ഹംസ ഹംസ ഇടുക, അതാണ് നെസ്. അതിൽ നിന്നാണ് നിസാ ഉണ്ടാകുന്നത്. അത് ഇർത്തിക്കാഉൽ മാരിഫത്താണ്, ഒരു മനസ്സിൻ്റെ വൈജ്ഞാനികമായ ഉയരങ്ങളിലേക്കുള്ള വരവാണത്. അതാണ് വൽ ഖവായിദു മിനൻ നിസായി എന്ന് പറയണത്. മറ്റത് ഇബ്രാഹിം കവായിദു മിനൽ ബൈത്താണ്, ബൈത്തു കൽബു, ബൈത്തുൽ കൽബാണത്, അല്ലെങ്കിൽ ബൈത്തുൽ അഫ്കാറാണ്. ചിന്തകളുടെ തൂണുകളാണ് പടുത്തു ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇവിടെ വൈജ്ഞാനികമായി ഉയരങ്ങളിലേക്ക് വരുമ്പോൾ അവിടുത്തെ സ്റ്റെപ്പുകളാണ്, അവിടുത്തെ തൂണുകളാണ് വൽ കവായിദു മിനൻ നിസായി എന്ന് പറയുന്നത്. അല്ലാതെ സ്ത്രീകളിൽ നിന്ന് ഇനി പാരമ്പര്യം പറയുന്നില്ല, അതെന്താണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. അവിടെ എഴുതിയിരിക്കണ എന്താണ്, ഇരിക്കുന്ന സ്ത്രീകളെന്നോ, അതായത് പ്രായമായിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്ന പെണ്ണുങ്ങളെന്ന്. ലാ യർജുന നിക്കാഹന്യ, അവർക്കൊരു വിവാഹത്തെക്കുറിച്ചൊന്നും പൂ പൂതിയോ ആഗ്രഹമോ ഒന്നുമില്ലാത്ത ആളുകൾ എന്ന് ആണ് നമ്മളിപ്പോൾ അതിന് എഴുതിയിട്ട് അതൊന്ന് പറഞ്ഞു പോകണമെന്നുള്ളൂ. അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതങ്ങനെയാണ് ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അതൊരു വൈവാഹിക ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷയില്ലാതെ ഒരു ഭാഗത്തിരിക്കുന്ന സ്ത്രീകൾ, അങ്ങനെയല്ല. ഈ സൂറത്ത് നൂറിനെ ഹിസ്സിയായ നൂറിൽ നിന്നും മാനവീയായ നൂറിലേക്കുള്ള യാത്രയാണ് സത്യത്തിൽ. അല്ലാതെ സ്ത്രീകളുടെ കാര്യങ്ങൾ പറയാനുള്ള അധ്യായമൊന്നും അല്ല അത്. സൂറത്ത് അന്നൂർ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു നൂറാണ്, ഒരു വെളിച്ചമാണ്. അത് ഹിസ്സിയായ ഇന്ദ്രിയങ്ങളുടെ നൂറിൽ നിന്ന് വൈജ്ഞാനിക ആശയപരമായ ആത്മീയമായ ഒരു നൂറിലേക്കുള്ള മനുഷ്യൻ്റെ പടിപടിയായുള്ള ഉയർച്ചയെക്കുറിച്ചാണ് ആ അധ്യായത്തിൽ മുഴുവനായിട്ടും ചർച്ച ചെയ്യുന്നത്. ആ അധ്യായം മുഴുവനായിട്ടൊക്കെ പറയുമ്പോൾ അത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോന്ന് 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 നമ്മൾ കെട്ടഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണിത് ഓരോ ഓരോ വിഷയങ്ങളും വ്യക്തമായും വന്നുകൊണ്ടിരിക്കും. കുറേ കാലം കാത്തിരിക്കണം. നമ്മളൊക്കെ ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നിട്ടാണ് ഗുരുക്കളിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് നമ്മൾ പഠിച്ചെടുത്തത്. പെട്ടെന്നൊരു ദിവസം എല്ലാം ഖുർആനിൻ്റെ എല്ലാ ഭാഗവും മനസ്സിലാക്കിയെടുക്കാമെന്നൊന്നും വിചാരിക്കേണ്ടതില്ല.
അപ്പോൾ വൽ ഖവായിദു മിനൻ നിസായി ലാ യർജൂന നിക്കാഹൻ. അപ്പോൾ വൈജ്ഞാനികമായി അങ്ങനെ ഉയർന്നു വരുമ്പോൾ അവർക്ക് ഒരു മേഖലയെ അനുഭവത്തിലൂടെ പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അത് പൂർത്തിയായിരിക്കുന്നു ആ ജ്ഞാനത്തിൻ്റെ മേഖല. ഞാൻ പറഞ്ഞല്ലോ, നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഒരു ജ്ഞാനത്തിൻ്റെ മേഖലയെ പൂർത്തീകരിച്ച് യാഥാർത്ഥ്യമാക്കുന്നതിനെയാണ് നിക്കാഹ് എന്ന് പറയാം. അങ്ങനെ പത്തിൽ നിന്ന് പതിനൊന്ന്, പതിനൊന്നാം ക്ലാസ് യാഥാർത്ഥ്യമാക്കുക, അങ്ങനെ പിന്നെ പന്ത്രണ്ട്, ഇങ്ങനെ അതാണ് ഒരു മക്കാമ് ഇൽമ്, ഒരു അറിവിൻ്റെ മേഖലയെ യാഥാർത്ഥ്യമാക്കുന്നതിനാണ്, തഹക്കീക്ക് ചെയ്യുന്നതിനാണ് നിക്കാഹ് എന്ന് പറയാം. അങ്ങനെ പുതിയ അവർക്ക് പുതിയ ഒരു തെജിരിബത്തിലൂടെ അനുഭവജ്ഞാനങ്ങളിലൂടെ അത് പൂർത്തീകരിക്കേണ്ട, ആ മേഖലയെ പൂർത്തീകരിക്കേണ്ട, അവർ വൈജ്ഞാനികമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പൂർത്തീകരിക്കേണ്ട ആവശ്യമില്ലാത്ത ആളുകൾ, അതാണ് അത് ഓൾറെഡി പൂർത്തിയായിട്ടുണ്ട്, ഇക്തിമാലായിട്ടുണ്ട് ആ മേഖല. ഇപ്പോൾ പത്താം ക്ലാസ് പൂർത്തിയായി, അത് തഹക്കീക്കായി ആ മേഖലയെ, ഇനി രണ്ടാ ഇനി അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഫലൈസ അലൈഹിന്ന ജുനാഹുൻ ഐ യളൈന സിയാബഹുന്ന എന്ന് പറയുന്നത് അതാണ്. ഫലൈസ അലൈഹുൻ ജുനാഹുൻ, അപ്പോൾ അവർക്ക് ആ കാര്യങ്ങൾക്ക് അവ്യക്തതയുണ്ടാവില്ല, കുറ്റം ഉണ്ടാവില്ല എന്നല്ല. നമുക്ക് അവ്യക്തമായ കാര്യങ്ങൾ വല്ലുമും യതക്കയില ജനാഹിക്ക എന്ന് പറയുന്നത് അതാണ്. നിന്റെ കയ്യ് നിന്റെ ചിറകിലേക്ക് വെക്കുന്നല്ല മൂസയോട്, നിന്റെ ചിന്താപരമായ ബുദ്ധിപരമായ വൈജ്ഞാനം നേടാനുള്ള എന്തൊക്കെ നുഫൂദുകളും കൊവ്വത്തുകളും സെൽത്തത്തുകളും, ആ മൂന്ന് അറബി വാക്കാണ്, എന്തൊക്കെ സ്വാധീനങ്ങളും എന്തൊക്കെ അധികാരങ്ങളും എന്തൊക്കെ കഴിവുകളുമുണ്ടോ അതാണ് മൂസയുടെ യദ് എന്ന് പറയുന്നത്. ആ ചിന്താപരമായ ബുദ്ധിപരമായ യുക്തിഭദ്രമായ എന്തൊക്കെ കഴിവുകൾ സ്വാധീനങ്ങൾ അതൊക്കെയാണല്ലോ വിജ്ഞാനം നേടാൻ നമുക്ക് വേണ്ടത്. അതിനെയൊക്കെ നിനക്ക് അവ്യക്തമായ കാര്യങ്ങൾ ഏതൊക്കെയുണ്ടോ അവിടേക്ക് ചേർത്ത് വെക്കുന്നതാണ്. അപ്പോൾ തഹ്റുജ് ബൈലാവ്, ഏത് അവ്യക്തതയും നീങ്ങി അത് വെള്ള തൂവെള്ള നിറയമായി പുറത്തേക്ക് വരുന്നാണ് പറയണത്. അല്ലാതെ കൈ കക്ഷത്തിൽ വെച്ചിട്ട് പുറത്തേക്കെടുത്താൽ അത് വെള്ള നിറയാം, വെള്ള നിറത്തിൽ കാണാൻ കഴിയും കൈ എന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ആ യളൈന സിയാബഹുന്ന എന്ന് പറഞ്ഞാൽ ഫലൈസ അലൈഹിന്ന ജുനാഹുന്ന, അപ്പോൾ അവർക്ക് പിന്നെ ആ മേഖലയിൽ അവ്യക്തത ഉണ്ടാവില്ല. ആ യളൈന സിയാബഹുന്ന എന്ന് പറയുന്നത് അവരുടെ വിജ്ഞാനത്തിൻ്റെ, എൻ്റെ വസ്ത്രം എന്ന് പറയുന്നത് എനിക്ക് സംരക്ഷണമായി നിൽക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് കാലത്തിലൂടെ നേടിയെടുത്ത എൻ്റെ അറിവാണ് എൻ്റെ വസ്ത്രം. ബാഹ്യമായ വസ്ത്രം ഈ തുണി കുപ്പായം തന്നെയാണ്, അതല്ലാതെ നമ്മൾ പറയണില്ല. അത് നമ്മുടെ ഏറ്റവും നമ്മുടെ ബോധതലത്തിൻ്റെ ഏറ്റവും ബുഅദുൽ അതിന ഏറ്റവും താഴ്ന്ന തലത്തിൽ നമ്മൾ നിന്ന് മനസ്സിലാക്കുമ്പോൾ അത് വസ്ത്രമായിട്ട് മനസ്സിലാക്കാം. നമ്മളതിൻ്റെ ഉയർന്ന തലത്തിലേക്ക് പോകുമ്പോഴാണ് ആത്മീയ ഗ്രന്ഥത്തിൽ പറയുന്ന സിയാബ്, ഇപ്പോൾ നബിയോട് പറയുന്നു എന്ന് പറയുന്ന സിയാബ് കായുഹൽ മുദ്ദസിർ കുംഫാന്തിർ അൽ എന്ന് പറയുന്നുണ്ടല്ലോ, റബ്ബക ഫകബർ വ സിയാബക ഫതഹിർ എന്ന് പറയുന്നുണ്ടല്ലോ. അവിടെ നീ നിന്റെ വസ്ത്രങ്ങളൊക്കെ അഴിച്ച് അലക്കി വെളുപ്പിച്ചു വാന്നല്ല, ഒരു ബുഅദുൽ അതിനയിലെ നമ്മുടെ ബോധതലത്തിൻ്റെ ഏറ്റവും താഴ്ന്ന തലത്തിൽ നിൽക്കുമ്പോൾ അത് അങ്ങനെ മനസ്സിലാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉയർന്ന തലത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വിജ്ഞാനത്തിൽ എന്തൊക്കെ പൈശാചികത, ആത്മീയതയ്ക്ക് വിരുദ്ധമായത്, സത്യത്തിന് വിരുദ്ധമായത് എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ ശുദ്ധീകരിക്കാനും ഒരു റുജുസ ഫഹജർ എന്ന് പറയുന്നതിലെ ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ഒക്കെ പിന്നെ അഴുക്കുകളുണ്ട്. ആ അഴുക്കുകളൊക്കെ നീ ഉപേക്ഷിക്കുകയും ചെയ്യുന്നാണ് ആ പറഞ്ഞത്. അതിനെ നീ വെടിയുക എന്നാണ് ആ പറയുന്നത്. അല്ലാതെ അഴുക്ക് ശരീരത്തിൽ കുറച്ച് ചെളിയൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് കളഞ്ഞളാന്നല്ല. അപ്പോൾ സിയാബ് നമ്മൾ ജ്ഞാനത്തിലൂടെ, അനുഭവജ്ഞാനത്തിലൂടെ നേടിയെടുത്ത അറിവുകളെ അതാ അതാ അത് അതാതിൻ്റെ സ്ഥാനങ്ങളിൽ വെക്കുക എന്നാണ് വലാക്ക് പറയാം. ഇന്ന അവല ബൈത്തിൻ വുളിയ ലിന്നാസ്, അഴിച്ചു വെക്കുക എന്നല്ല. ഐ യളവിന വലാ യളവു എന്ന് പറഞ്ഞാൽ തറക്ക എന്നോ നെസ എന്നോ അല്ല. തറക്ക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക, വസ്ത്രം ഉപേക്ഷിക്കുക എന്നോ അല്ലെങ്കിൽ ഊരി വെക്കുക എന്നോ അല്ല. അതായത് വിവാഹം ആഗ്രഹിക്കാത്ത പെണ്ണുങ്ങൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാണ് ഇനിയൊരു കല്യാണമൊന്നും ആഗ്രഹിക്കാത്ത പെണ്ണുങ്ങൾ അവരുടെ വസ്ത്രം ഊരി വെക്കുന്നതിന് കുഴപ്പമില്ല എന്നല്ല. അവരുടെ സീനത്ത് വെളിപ്പെടുത്താതെ, വലിയ സീനത്ത് വല്ലാതെ വെളിപ്പെടുത്താതെ വേണമെങ്കിൽ വസ്ത്രം അഴിച്ചു വെക്കാം, കുഴപ്പമില്ല. പ്രായമൊക്കെ ആയിട്ടിങ്ങനെ കൂഞ്ഞിക്കൂടിയിരിക്കണ ഇനിയൊരു വിവാ വൈവാഹിക ജീവിതം ആഗ്രഹിക്കാത്ത സ്ത്രീകൾ അങ്ങനെയാണ്. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ബുഅദുൽ അദ്നയിലെ ഏറ്റവും താഴ്ന്ന തട്ടിൽ അങ്ങനെ മനസ്സിലാക്കിക്കോളൂ, കുഴപ്പമില്ല. ഇവിടെ വൈജ്ഞാനികമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പുതിയൊരു മേഖ ഇപ്പോഴുള്ള മേഖലയെ യാഥാർത്ഥ്യമാക്കാൻ അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് അതിന് ആഗ്രഹമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അതിന് റജാ ഇല്ലാത്തത്. അവർക്ക് അവരുടെ ജ്ഞാനങ്ങൾ അത് ഓരോ അറിവുകളും അതാതിൻ്റെ സ്ഥാനത്ത് വെക്കുന്നതിൽ അവ്യക്തതയുണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്.
വലഅ യലഉ എന്ന് പറഞ്ഞാൽ ഏതൊരു വസ്തുവും അത് അതാതിൻ്റെ സ്ഥ മൗലിക, മൗലികം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ഥാനം എന്നാണ്. വലഅ യലഉ എന്നാണ് മൗലികം ഉണ്ടാകണ തന്നെ. ഏതൊരു വസ്തു, ഏതൊരു അറിവും അതാതിൻ്റെ സ്ഥാനത്ത് അവർക്ക് വെക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ഒരു അവ്യക്തതയുടെ വിഷയം ഉദിക്കുന്നില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായിട്ടുണ്ടാവും. വല യലഉ എന്ന് പറയുന്ന എൻ്റെ സഹോദരങ്ങളെ ഊരി വെക്കുക എന്നോ ഉപേക്ഷിക്കുക എന്നോ അല്ല. ഇപ്പം ഇന്ന ഔവല ബൈത്തിൻ ഉളിയ ലിന്നാസി എന്ന് പറഞ്ഞല്ലോ, ആ ബൈത്തുൽ അഫ്കാർ ചിന്തയുടെയും അറിവിൻ്റെയും ആ ബൈത്താണത്. അത് അല്ലെങ്കിൽ ബൈത്തുൽ കൽബാണത്. അത് അതാതിൻ്റെ സ്ഥാനത്ത് വെക്കുകയാണ് ചെയ്യണത്. അത് അതാണ്, അത് വേറെ വിഷയമാണ്. അതന്നെ ഔവല ബൈത്തിൻ ഉളിയ ലിന്നാസി. വല്ല അർള വലാഹാലിൽ അനാം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയെ അഴിച്ചു വെച്ചിക്കണമെന്നല്ല, അല്ലെങ്കിൽ ഭൂമിയെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നല്ല. വളയെന്നാണ് യള ഉണ്ടാകുന്നത്. യളന എന്ന് പറയുന്നത് അതാണ്. ഈ നൂന് ജമ്മിൻ്റെ ജമ്മു നിസ്വ, നിസ്വയുടെ ബഹുവചനം സ്ത്രീകളുടെ ജമ്മല്ല, അത് നൂനുൽ വിആ ആണ്. അത് വേറെ നമ്മൾ സംസാരിക്കാം. നൂന് കാണുമ്പോഴത്തേന് അത് പെണ്ണിൻ്റെ നൂന, സ്ത്രീകളെ സൂചിപ്പിക്കുന്ന നൂനാണ് എന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ വള യളഉ എന്നുള്ളതും സിയാബ് എന്നുള്ളതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സിയാബ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, സിയാബൊക്കെ ഫതഹിർ എന്ന് പറയുമ്പോൾ നമ്മുടെ ജ്ഞാനങ്ങളാണ്, നമ്മുടെ മാരിഫുകളാണ്, മാരിഫത്തുകളാണ് നമ്മുടെ സിയാബ്. അതാണ് നമുക്ക് സംരക്ഷണമായി നിൽക്കുന്ന നമ്മുടെ വസ്ത്രം എന്ന് പറയുന്നത് അതാണ്. ആ അറിവുകളെ അത് അതാതിൻ്റെ മക്കാനുകളിൽ പിന്നെ തെർസീഹ്, സുബൂത്ത് പിന്നെ ഉറപ്പിച്ച് അതിൻ്റെ അത് അത് അതാതിൻ്റെ യഥാർത്ഥ സ്ഥാനങ്ങളിൽ അത് വെക്കുക. ഇപ്പോൾ പേനകൾ വെക്കേണ്ട സ്ഥാനത്ത് പേന വെക്കുക, പുസ്തകങ്ങൾ വെക്കേണ്ട സ്ഥാനത്ത് ബാഗ് വെക്കേണ്ട സ്ഥാനത്ത് ഡ്രസ്സുകൾ വെക്കേണ്ട സ്ഥാനത്ത് ഓരോന്നും അതാതിൻ്റെ മൗലിയിൽ വെക്കുന്നതിനാണ് വല എന്ന് പറയാം. മൗലി എന്ന് പറഞ്ഞാൽ സ്ഥാനം. ഏതൊരു വസ്തുവും അതാതിൻ്റെ സ്ഥാനത്ത് വെക്കുന്നതിനെയാണ്, ഉറപ്പിച്ച് നിർത്തുന്നതിനെയാണ് എന്ത് പറയണത്? വല എന്ന് പറയാം. ഒരിക്കലും അതിന് തെറക്ക എന്നോ നസ എന്നോ അർത്ഥം പറയാൻ പറ്റൂന്ന വാക്കല്ല ഖുർആനിൽ. ഒരു ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് ആയത്തുകൾ വല വന്നത് വന്നത് ഞാൻ ഓതി എൻ്റെ സഹോദരങ്ങളെ കേൾപ്പിച്ചു. അവിടെ എന്നും ആ അർത്ഥമല്ല. അപ്പോൾ പറയണ എന്താണെന്നാണ്, ഓരോ സ്ഥലത്ത് ഓരോന്നാ ഞങ്ങൾ പറയുക. അതിനെന്താണ്, അതിന് ഓരോ വാക്കുകൾക്കും ഓരോ സ്ഥലത്തും ഓരോ അർത്ഥമാണ്. അതിന് മലയാളത്തിൽ നിന്നൊക്കെ ഏതെങ്കിലും ഒരു ഉദാഹരണം പറഞ്ഞ് പറയും. പണ്ടൊക്കെ ഞാൻ ക്ലാസ് എടുക്കുന്ന കാലത്ത് പല പണ്ഡിതന്മാരും പറഞ്ഞ കരി കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ രാവിലെ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ പല്ല് തേക്കാനാണ്. കാളകൾ ഇറക്കിയിട്ട് കരി കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഉഴുതാനുള്ള കരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. ഞാൻ നമ്മൾ മുസ്ഹഫിലെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതിൽ അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ അർത്ഥങ്ങളല്ല. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ അർത്ഥങ്ങൾ പറഞ്ഞ് അള്ളാഹു നമ്മളെ ഇടങ്ങാറാക്കിയിട്ടൊന്നുമില്ല. ഇങ്ങനെ ഈ ഒരേ അർത്ഥം യോജിക്കൂലെങ്കിലല്ലേ ശരി, പിന്നെ നമ്മൾക്ക് അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ അർത്ഥം കണ്ടെത്തേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ യളൈന സിയാബഹുന്ന വൈറ മുതബരിജാത്തിൻ ബി സീനത്തിൻ എന്ന് പറയുന്നത് അതാണ്. സീനത്ത് വെളിപ്പെടുത്താതെ എന്നാണ്. മുത്തബരിജാത്ത് എന്നുള്ളതിന് വെളിപ്പെടുത്തുക എന്നും അതിനർത്ഥമല്ല. അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. സംഗതി ശരിയാണ്, ഞാനത് പറയുന്നില്ല. എൻ്റെ ചില സഹോദരങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പാരമ്പര്യത്തിൽ അങ്ങനെയാണെന്നും പറയേണ്ട ഭാഷയാണ്. ബറജ എന്ന് പറഞ്ഞാൽ ഉയർത്തി കൊണ്ടുവരിക എന്നാണ്. ബുർജ് ഖലീഫ എന്നൊക്കെ അല്ലേ അത്, അതാണ് ബുർജ് ഖലീഫ, ഗോപുരം എന്നാണത്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരികയാണത്. നിങ്ങളുടെ ബാഹ്യമോടി വെളിപ്പെടുത്താതെ അതിനെ ഉയർത്തിക്കൊണ്ടുവരാതെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഒലാ തബറുജന തബറുജൽ ജാഹിലിയത്ത് ജാഹിലിയത്ത എന്ന് പറയുന്നത്. ജാഹിലിയ സംസ്കാരം നിങ്ങൾ തുണി അഴിച്ചിട്ടുള്ള ആ ജാഹിലിയ സംസ്കാരം നിങ്ങൾ നടത്തരുത് എന്നല്ല. അറബികൾ അറബികളായ സ്ത്രീകൾ ആ കാലഘട്ടത്തിൽ വിവസ്ത്രരായിട്ടാണ് നടന്നിരുന്നത്. അതാണ് വലാ തബറുജന തബറുജൽ ജാഹിലിയത്ത എന്ന് പറയുന്നത്. ആ ജാഹിലിയത്തിലുള്ള സംസ്കാരം, വസ്ത്രമഴിച്ചിട്ടുള്ള ആ സംസ്കാരം നിങ്ങൾ നടത്തരുത് എന്നല്ല, ജാഹിലിയത്തിനെ കെട്ടിപ്പടുക്കരുത് എന്നാണ്. അതാണ് ജാഹിലിയത്തിനെ കെട്ടിപ്പടുക്കുന്ന, ജാഹിലിയത്തിനെ അജ്ഞതയെ ഉയർത്തിക്കൊണ്ടുവരുന്ന പണികൾ നിങ്ങൾ ചെയ്യരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് ബറജ എന്ന് പറഞ്ഞാൽ ബുർജ്, ബറജ എന്ന് പറഞ്ഞാൽ ബുറൂജ്, വസ്സമായി ദാത്തിൽ ബുറൂജ് എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് ഞാൻ പറയേണ്ടത്? ബറജ എന്ന് പറഞ്ഞാൽ ബുർജ് ഖലീഫ എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം പിന്നെ, കാരണം അതെന്താണ് അങ്ങനെ പറഞ്ഞാൽ ഒരുവിധമെല്ലാ ആളുകൾക്കൊക്കെ മനസ്സിലാവും. അത് ഉയരങ്ങളിലേക്ക് പോയ ഒരു വലിയ കെട്ടിടമാണത്. അതിൻ്റെ ഉയരങ്ങൾ വലിയ ഉയരമുള്ള ഒരു കെട്ടിടമാണ് നമുക്കറിയാം ലോകത്ത്. അതുകൊണ്ടാണത് ബുർജ് ഖലീഫ, അത് ഗോപുരം എന്നാണ്. ഏതൊരു അറബി അറിയുന്ന പണ്ഡിതന്മാർക്കും അറിയാം ബുർജ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഏത് അധ്യാപകർക്കും അറിയാം ബുർജ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഉയർന്നു നിൽക്കുന്ന ഗോപുരം പോലെ ഉയർ വളരെ ഉയരങ്ങളിലേക്ക് നിൽക്കുന്ന കെട്ടിടങ്ങൾക്കാണ് ബുർജ് എന്ന് പറയുന്നത്. അതാണ് വലാ തബറുജന തബറുജൽ ജാഹിലിയത്ത്, ജാഹിലിയത്തിനെ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ ഒരു നാട്ടിൽ അങ്ങനത്തെ സംസ്കാരം ഉണ്ടായിരുന്നു, ആ സംസ്കാരം വസ്ത്രമഴിച്ച് നടക്കുന്ന സംസ്കാരമായിരുന്നു, ആ സംസ്കാരം നിങ്ങൾ വിവസ്ത്രരായിക്കൊണ്ട് അങ്ങനെ നടക്കരുത് എന്നല്ല.
ജാഹിലിയത്തിനെ, അജ്ഞതയെ, ജഹാലത്തിനെ, അജ്ഞതയെ കെട്ടിപ്പടുത്ത് ഉയർത്തിക്കൊണ്ടുവരരുത് നിങ്ങൾ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് വൈറ മുത്തബരിജാത്തിൻ ബി സീനത്തിൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാഹ്യ മോടി വെളിപ്പെടുത്തരുത് എന്നാണ് അർത്ഥം അർത്ഥം. അതിനെയല്ല നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എന്നർത്ഥം. അതിനെ ഉയർത്തിക്കൊണ്ടുവരാത്ത നിലക്ക് നിങ്ങളുടെ വിജ്ഞാനങ്ങളെ അതാതിൻ്റെ സ്ഥാനങ്ങളിൽ സ്ഥാപിക്കുകയും അതിനെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ അവ്യക്തതയുണ്ടാക്കുകയില്ല എന്നാണ് നമ്മൾ ഓരോരുത്തരോടും പറയുന്നത്. നമ്മളിപ്പോൾ വൈജ്ഞാനികമായി ഇങ്ങനെ ഉയർന്നു വരികയാണ്. അങ്ങനെ ഓരോ മേഖലയും ഉയർത്തി നമ്മൾ യാഥാർത്ഥ്യമാക്കി ആ മേഖലയെ ഇനി പിന്നെ ഇപ്പോൾ ഇനി അതിനെ പുതിയതായിട്ടൊന്ന് യാഥാർത്ഥ്യമാക്കേണ്ട ആവശ്യകതയില്ല, അല്ലാതെ തന്നെ അത് ഇക്തിമാല് പൂർണ്ണമായി തീർന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നേടിയ ജ്ഞാനങ്ങളെ അത് പ്രവർത്തനയിലൂടെയും അല്ലാതെയും നിങ്ങൾ അത് അതാതിൻ്റെ സ്ഥാനങ്ങളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അവ്യക്തതകളോ അല്ലെങ്കിൽ ഇരുട്ടിലേക്ക് പോകേണ്ട ആവശ്യകതയോ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിജ്ഞാനത്തിൻ്റെ ബാഹ്യമായ മോടികളെ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ സീനത്ത് എന്ന് പറയുന്ന സീനത്ത് കാറൂനുൻ നഫ്സാണ് എന്ന് ഞാൻ നമ്മൾ പറയുമ്പോൾ കാറൂനാണ് തൻ്റെ സീനത്തുമായിട്ട് പുറത്തെ പിന്നെ രംഗത്ത് വന്നത് എന്ന് പറയുന്നത്. അത് യുക്തിഭദ്രമായി കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ അത് അതിനെ ശരിയായി ഗ്രഹിക്കുകയും യാഥാർത്ഥ്യ ആ ജ്ഞാനത്തെ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യാതെ അതിൻ്റെ സീനത്ത് വെളിപ്പെടുത്തുന്നത് കാറൂനുൻ നഫ്സാണ്. കാറൂൻ നഫ്സിലെ ആളുകളാണ് അത് ചെയ്യുക എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സിന് മുമ്പുള്ള ക്ലാസ്സിൽ. ആ സീനത്ത് ആണ് ഇവിടെയും പറയുന്നത്. ഖുർആനിൽ പറയുന്ന സീനത്ത് അതാണ്. ആ സീനത്ത് അതാണ് ഹുദു സീനത്തക്കും എന്താ കൊല്ലി മസ്ജിദ് എന്ന് പറയുന്നത്. എല്ലാ പള്ളിയും കാണുമ്പോൾ സീനത്ത് എടുക്കണം എന്ന് പറയണത്. എന്നാൽ പിന്നെ നമുക്കതിനിപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ മറ്റൊരു നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യുകയാണെങ്കിൽ എത്ര പള്ളി കാണും, അവിടെയൊക്കെ സീനത്ത് എടുക്കാൻ നിന്നാൽ ഈ അത് എന്ത് മോടിയാണ്? അപ്പോൾ അവിടുത്തെ സീനത്ത് എന്ന് പറഞ്ഞാൽ വസ്ത്രം എന്നാണ് നാക്കും. ഇവിടെ സീനത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ ശരീര സൗന്ദര്യം എന്നാക്കും. ഇങ്ങനെ ഓരോ സ്ഥലത്തും സീനത്ത് ഓരോ അർത്ഥത്തിലാണ് പറയുന്നത്. ഇപ്പോൾ ബാഹ്യമായ വിജ്ഞാനത്തിൻ്റെ മോടിയെ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയോ കെട്ടിപ്പടുക്കുകയോ ചെയ്യാത്ത നിലക്ക് അതാണ് പറയുന്നത്. അപ്പോൾ ഐ യസ്താഫിഫിന ഖൈറുല്ലഹുന്ന, അതുപോലെ തന്നെ ഇസ്തിഫാഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നൂറിനെ നമ്മൾ അനുഭവിച്ചറിയലാണ് ഇസ്തിഫാഫ്. അതാണ് നിങ്ങൾക്ക് ഖൈറുൽ ലഹുന്ന, നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് ആ വചനം അവസാനിപ്പിക്കുന്നത്. ഞാൻ ചെറിയൊരു വിശദീകരണേ അതിനൊക്കെ നൽകിയിട്ടുള്ളൂ. എന്നാൽ മനസ്സിലാക്കേണ്ട ആളുകൾക്ക് ഏകദേശമൊക്കെ ആശയം മനസ്സിലാക്കാം. അന്ന് മാത്രം കവായതുമെന്ന് ഞാനത്ര കെട്ടി ഏതൊക്കെയാണ് ആ കവായതുകൾ, കവായതുൽ അർബഅത്ത് ഏതൊക്കെയാണ്, നാല് കവായതുകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. അതൊക്കെ അതാത് സന്ദർഭങ്ങളിൽ വിശദീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.